പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ വാക്കുകൾ. എനിക്ക് നിന്നോട് വ്യക്തിപരമായി ഒരു കാര്യം പറയാനുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവിനെ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. വിശുദ്ധ യൗസേപ്പിതാവ് നിശബ്ദതയുടെ വ്യക്തിയാണ്. എൻ്റെ സ്വകാര്യ മുറിയിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന ഒരു തിരുസ്വരൂപമുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവ് ഉറങ്ങുകയാണെങ്കിലും അദ്ദേഹം തിരുസഭയെ കാത്തു പരിപാലിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടോ അപ്പോഴെല്ലാം ഒരു വെള്ള പേപ്പറിൽ എഴുതി വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന തിരുസ്വരൂപത്തിന് താഴെ വെച്ച് പ്രാർത്ഥിക്കും. എനിക്കറിയാം, വിശുദ്ധ യൗസേപ്പിതാവ് ഉറക്കത്തിൽ എൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ദൈവത്തോട് പ്രാർത്ഥിച്ച് സ്വപ്നം കണ്ട് പിറ്റേ ദിവസം പരിഹാരം നൽകും. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. ദാവീദിൻ സുതനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഉറക്കത്തിൽ അങ്ങേക്കുണ്ടായ സ്വപ്നദർശനത്താൽ ദൈവഹിതം മനസ്സിലാക്കി പരിശുദ്ധ മറിയത്തെ ഭാര്യയായി സ്വീകരിച്ച വിശുദ്ധ യൗസേപ്പിതാവേ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ആവശ്യങ്ങളും പ്രയാസങ്ങളും ഭയാശങ്കകളും അങ്ങേ പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. ദൈവദൂതൻ നൽകിയ സ്വപ്നദർശനത്താൽ ഉണ്ണിയായ യേശുവിനെയും അമ്മയായ പരിശുദ്ധ മറിയത്തെയും ഹേറോദോസ് രാജാവിൻ്റെ ദുഷ്ടതയിൽ നിന്ന് രക്ഷിച്ച് സംരക്ഷിച്ചവനെ, എന്നെയും എൻ്റെ കുടുംബത്തെയും ജീവിത പങ്കാളിയെയും മക്കളെയും ഈ ലോകത്തിലുള്ള എല്ലാ മക്കളെയും സംരക്ഷയ്ക്കായി അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ ക്ഷമയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. ഉറക്കത്തിലും ഉണർവിലും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നവനെ, തിരുസഭയുടെ പാലക, ഞങ്ങളുടെ ആവശ്യങ്ങളും പ്രത്യേകിച്ച് നിയോഗം സമർപ്പിക്കുക. ഞങ്ങളെയും അങ്ങ് ദൈവകുമാരനായ യേശുനാഥൻ്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Press the bell icon on the YouTube app and never miss another update.